നമസ്കാരം. ജ്യോതിഷികളിൽ ബാബാ വംഗയോളം കൃത്യത പുലർത്തുന്നവരില്ലെന്ന് പൊതുവെ ഒരു സംസാരമുണ്ട്. ബൾഗേറിയൻ ജ്യോതിഷിയായ babavaanga 25 വർഷങ്ങൾക്ക് മുൻപ് തന്നെ മരണപ്പെട്ടതാണ്. എന്നാൽ അവരുടെ പ്രവചനങ്ങൾ ഇന്നും കൗതുകത്തോടെ ലോകം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പ്രവചനങ്ങൾ ആളുകൾ എപ്പോഴും കൗതുകത്തോടെ ഉറ്റുനോക്കുന്ന ഒന്നാണ്. ഓരോ വർഷത്തിലും എന്തൊക്കെ സംഭവിക്കാമെന്ന് മുൻകൂട്ടി പ്രവചിക്കുന്നവർ ധാരാളമുണ്ട്. ഇതിൽ ചില പ്രവചനങ്ങൾ ശരിയാകാറുമുണ്ട്, എന്നാൽ ചിലത് പാളിപ്പോകുന്നുമുണ്ട്. അത്തരത്തിൽ പ്രവചനങ്ങൾ കൊണ്ട് ലോകത്തെ അതിശയപ്പെടുത്തിയ ബൾഗേറിയൻ ജ്യോതിഷിയാണ് ബാബ വാംഗെ. അതേസമയം ബാബ വാംഗെ പ്രവചിക്കുന്നതെല്ലാം സത്യമായി മാറാറുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രവചനങ്ങൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. babavaanga നടത്തിയ പല പ്രവചനങ്ങളും സംഭവിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. 1996-ലാണ് babavaanga മരിക്കുന്നത്. ഇതിനു മുൻപ് തന്നെ babavaanga പ്രവചനങ്ങൾ നടത്തിയിരുന്നു. ആക്രമണം, ഡയാന രാജകുമാരിയുടെ മരണം തുടങ്ങിയവ babavaanga പ്രവചിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. 2025-ൽ സംഭവിക്കാൻ പോകുന്നുവെന്ന് babavaanga പറഞ്ഞ കാര്യങ്ങൾ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരുന്നു. ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ ബാബ വാംഗയുടെ പ്രവചനങ്ങൾ സത്യമാണെന്ന് തെളിയിക്കുന്നതാണെന്നാണ് ചിലർ പറയുന്നത്. മ്യാൻമറിൽ ഉണ്ടായ ശക്തമായ ഭൂചലനം എടുത്തുകാട്ടിയാണ് ഇവർ പറയുന്നത്. മ്യാൻമർ ഭൂകമ്പത്തിൽ മരിച്ചവരുടെ എണ്ണം 1700-ആയി ഉയർന്നു. 2025-ൽ ഭൂകമ്പം ഉണ്ടാകുമെന്ന് babavaanga പ്രവചിച്ചിരുന്നു എന്നാണ് പറയുന്നത്. മ്യാൻമറിലെ ഭൂകമ്പത്തോടെ ബാബ വാംഗയുടെ 2025-ലെ പ്രവചനങ്ങളിൽ ഒന്ന് സംഭവിച്ചതായി ചിലർ പറയുന്നു. ഈ ചർച്ച ഉയർന്നതോടെ 2025-ൽ സംഭവിക്കുമെന്ന് babavaanga പറഞ്ഞ മറ്റു കാര്യങ്ങൾ എന്താണെന്ന് അറിയാനുള്ള അന്വേഷണവും ആരംഭിച്ചു. യൂറോപ്പിൽ ഒരു യുദ്ധമുണ്ടാകുമെന്നാണ് babavaanga പ്രവചിച്ച മറ്റൊരു കാര്യം. ആഗോള സാമ്പത്തിക ദുരിതം ഉണ്ടാകുമെന്നും മനുഷ്യരാശിയുടെ തകർച്ച ആരംഭിക്കുമെന്നും babavaanga പ്രവചിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങളെ ഭേദമാക്കാൻ പാകത്തിന് വൈദ്യശാസ്ത്രം വളരുമെന്നും ശാസ്ത്ര മേഖലയിൽ ലോകം നിർണായക നേട്ടമുണ്ടാക്കുമെന്നും babavaanga പറഞ്ഞതായാണ് പറയുന്നത്. അതുപോലെ ഭൂമിക്ക് അപ്പുറമുള്ള ജീവികളങ്ങളുമായി സംവദിക്കാൻ അവസരം ഒരുങ്ങുമെന്നും അന്യഗ്രഹ ജീവികൾ ഉൾപ്പെടെയുള്ളവയുമായി മനുഷ്യൻ ബന്ധം സ്ഥാപിക്കുന്ന കാലമാണ് വരാനിരിക്കുന്നതെന്നും ഇവർ പ്രവചിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. 2033-ൽ മഞ്ഞുപാളികൾ ഉരുകുന്നത് ആഗോള സമുദ്രനിരപ്പിൽ ഗണ്യമായ വർധനവിന് കാരണമാകുമെന്നാണ് മറ്റൊരു പ്രവചനം. 2076-ൽ ലോകമെമ്പാടുമുള്ള ഒന്നിലധികം രാജ്യങ്ങളിൽ കമ്മ്യൂണിസം വ്യാപിക്കും. 2170-ഓടെ വ്യാപകമായ വരൾച്ചയുണ്ടാകും. ഇത് ഭൂമിയെ സാരമായി ബാധിക്കും. 3005-ൽ ചൊവ്വയുടെ ഒരു നാഗരിക വിഭാഗവുമായി ഭൂമിയിലെ മനുഷ്യർ യുദ്ധത്തിലേർപ്പെടും. 3797-ഓടെ ഭൂമി വാസയോഗ്യമല്ലാതാകും. ഇതോടെ മനുഷ്യർ ഭൂമി വിട്ടുപോകാൻ നിർബന്ധിതരാകും. ഇങ്ങനെയുള്ള പ്രവചനങ്ങൾ babavaanga നടത്തിയിട്ടുണ്ട്. എന്തായാലും ഈ പ്രവചനങ്ങളിലാണ് ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.